ഹായ് മച്ചാന്മാരെ, ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പ്രോഡക്റ്റ് നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മളെ പ്രോഡക്റ്റ്. ഇത് എന്ത് പ്രോഡക്റ്റ് എന്നാ, ഇത് ഒരു ഷൂ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് ഒരു ലിക്വിഡാണ്. ഈ ലിക്വിഡ് വെച്ച് ചെയ്യണ്ട. ഇതൊരു ബ്രഷ്. ഈ ബ്രഷ് ഇതിന്റെ കൂടെ കിട്ടും. അത് നമ്മൾ ഇതിൽ ഈ ഷൂവിൽ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കണം. ഒരു പഴയ ഷൂ ആണ്. ഇതിൽ കുറേ നല്ല പൊടി പിടിച്ചിരിക്കുന്നുണ്ട്. ഇതിൽ എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് നോക്കാം. ഇത് പത പോലെയാണ് ഇതിന്റെ അകത്തുനിന്ന്. ഇനി നമുക്ക് ബ്രഷ് യൂസ് ചെയ്ത് സ്ക്രബ് ചെയ്യാം. ഇപ്പം തന്നെ അത്യാവശ്യം വെളുത്ത് വരുന്നുണ്ട്. ഇനി നമുക്കൊരു പഴയ തുണി വെച്ചിട്ട് ജസ്റ്റ് തുടച്ചിങ്ങ് കാണിച്ചു തരാം. കണ്ടിട്ടുള്ള വ്യത്യാസം കണ്ടോ? ക്ലീനായിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നുണ്ട്. ഇത് നല്ല പ്രൊഡക്റ്റാണ്. ഇത് നല്ല പ്രൊഡക്റ്റാണ്. ഇതിൽ ഈ ഷൂവിൽ നല്ലപോലെ വർക്കിംഗ് ചെയ്യുന്നുണ്ട്. ഇത് മീഷോ എന്നാണ് നമ്മൾ മേടിച്ചത്. ഇത് മറ്റേ ചെരുപ്പിലും ഇതിങ്ങനെ ആക്കുമ്പോൾ വർക്കൗട്ട് ആവും. ഇതിൽ ഈ പ്രോഡക്റ്റിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ടാറ്റാ. വൃത്തിയാക്കിയില്ല. ഇതും കൂടെ ഇടണം. Like, share, subscribe.